ലയൺസ് ക്ലബ്ബ് ഇന്റർനാഷണൽ മുന്നൂറ്റി പതിനെട്ട് ഡി റീജിയണൽ പത്തൊമ്പതിന്റെ ലീഡർഷിപ്പ് ആൻഡ് ഓറിയന്റേഷൻ വർക്ക്‌ഷോപ്പ് തൃപ്രയാർ ലയൺസ് ക്ലബ്ബ് ഹാളിൽ നടന്നു. ദേശീയ അവാർഡ് ജേതാവും തൃപ്രയാർ ലയൺസ് ക്ലബ്ബ് മുതിർന്ന അംഗവുമായ ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്തു. റീജിയണൽ ചെയർപേഴ്സൺ ആർ എം സക്കറിയ അധ്യക്ഷത വഹിച്ചു. Zone chairperson Annie Joseph, Triprayar Lions Club president Antony Xavier, zone chairperson M C Madanakumar, area chairperson Seema Zacharia എന്നിവർ സംസാരിച്ചു. G L T coordinator Edison France, T Sankaranarayanan, Bijoy C Antony എന്നിവർ ക്ലാസുകൾ നയിച്ചു. റീജിയണിലെ ക്ലബ്ബുകളിൽ നിന്നുള്ള ഭാരവാഹികളും ലയൺ മെമ്പേഴ്സും പങ്കെടുത്തു.
സാറല്ലേ? ആരാ നമ്മുടെ ഫൗണ്ടർ? മെൽവിൻ ജോൺസ്. മെൽവിൻ ജോൺസിന്റെ ഡെസിഗ്നേഷൻ എന്തായിരുന്നു നമ്മുടെ സംഘടന തുടങ്ങുമ്പോൾ? അതാണ് പ്രൊഫഷൻ. നമ്മുടെ സംഘടന തുടങ്ങി കഴിഞ്ഞാൽ നമുക്കൊരു ഡെസിഗ്നേഷൻ കൊടുത്തു. നമ്മുടെ ക്ലബില് പി എസ് ടി എന്ന് പറയില്ലേ, പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർ എന്ന് പറയില്ലേ, അതുപോലെ ഡെസിഗ്നേഷൻ കൊടുത്തിരുന്നു. എന്തായിരിക്കും? ഓക്കെ, ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് നമ്മളിതിൽ നമുക്കറിയാൻ പോണത്.